ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറി കിട്ടീനി കേട്ടോ. അതൊക്കെ ഒന്ന് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണ്. അപ്പം വല്യുള്ളിയും ചെറിയ ഉള്ളിയും കുറച്ച് ചേമ്പും പിന്നെ തക്കാളിയും പച്ചമുളകും അങ്ങനെയൊക്കെ കൊണ്ടുവന്നീനി. ഇവിടെ പച്ചക്കറി കൊണ്ടുവന്നാലേ ഞാൻ നല്ലോണം കേകിയിട്ട് നല്ലോണം വെള്ളം ചോർന്നിട്ടാട്ടോ ഫ്രിഡ്ജിക്ക് ബോക്സിലാക്കി വെക്കുക. അപ്പോൾ വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് കഴുകണമെങ്കിൽ കഴുകിയാൽ മതിയല്ലോ, കഴുകിയിട്ടില്ലെങ്കിൽ കഴുകും വേണ്ട. അപ്പോൾ നമ്മൾ ധൃതിയിലുള്ള രാവിലെയൊക്കെ മക്കൾക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ പിന്നെ ധൃതിയിലുള്ള ഉണ്ടാക്കലൊക്കെ കേൾക്കാറ്. അപ്പോൾ പിന്നെ നമുക്ക് അത് കേകും, അത് ശരിക്കൊരു കേകലൊന്നും ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കഷ്ണം മത്തനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലിംഗ് റാപ്പ് വെച്ചങ്ങാണ്ട് കവർ ചെയ്തെങ്ങാണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കണത്. അപ്പോൾ ഇന്നും നാളെ അത് എടുക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കവർ ചെയ്ത് വെക്കണേ. അപ്പം ഇതൊരു ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണേ. അപ്പോൾ അതിൻ്റെ കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാൻ ഇടണോ. അപ്പോൾ ഞാൻ ഫാൻ ഓഫ് ആക്കണുണ്ട്. ഈ ഫാനിൻ്റെ സൗണ്ടായിട്ട് നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ അതിങ്ങനെ അലക്കുകയാണ്. അപ്പോൾ ഓന് ഫാനില്ലാതെ ഓന് കിടക്കാൻ കഴിയണില്ല. അപ്പോൾ ഓൻ്റെ സൗണ്ടാണ് കേട്ടോ കേട്ടത്. അങ്ങനെ അതൊക്കെ റാപ്പ് ചെയ്ത് കണ്ട് അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇനി കുറച്ച് പയറും ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ലോണം കഴുകിയിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടേക്ക് പിന്നെ കുറച്ച് ഞാൻ വിനാഗിരി ഉണ്ടല്ലോ നമ്മളെ സുർക്ക, അതൊഴിച്ചങ്ങാണ്ട് ഒരു 10 മിനിറ്റ് അവിടെ വെള്ളത്തിലിട്ട് വെക്കും. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം കഴുകി നമ്മളെ ഊറ്റുകൊട്ടുണ്ടല്ലോ അതിൽ ഊറ്റിങ്ങാണ്ട് അങ്ങനെ വെക്കല. അതിന് തന്നെ വെള്ളം നല്ലോണം ചോർന്ന് പോകും. എന്നിട്ട് നമ്മളെ ബോക്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ കുറച്ചധികം നേരം ഊറ്റി വെക്കണം വെള്ളം പോകണമെങ്കിൽ. പച്ചമുളകിൻ്റെ നെട്ടൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ബോക്സിലാക്കി വെക്കൽ. അതേപോലെ കുറച്ച് പയറുമുണ്ട്. പയറിലൊക്കെ നല്ല വിഷാംശങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകണമെങ്കിൽ ശരിക്കും നമ്മൾ വെള്ളത്തിലിട്ട് നല്ലോണം വെക്കണം, എന്നാൽ തന്നെ പോയി കിട്ടൂല. ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടാട്ടോ ഞാൻ കഴുകണത്. നല്ലോണം ചളി ഉണ്ടാവും, നല്ലോണം വിഷാംശങ്ങളും അതും ഉണ്ടാവും. അപ്പോൾ കേടന്ന മുളകും ഞെട്ടിയൊക്കെ എടുത്തുങ്ങാണ്ട് ഞാൻ വേസ്റ്റ് കിട്ടുങ്ങാണ്ട് അങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെയും നല്ലോണം കഴുകിയിട്ട് എന്നിട്ട് വേണം ഊറ്റി വെക്കാൻ. അങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇന്ന് പിന്നെ കേറ്ററിംഗ് വർക്കും കാര്യങ്ങളൊന്നുമില്ല. കേക്കുണ്ട്, 2 കേക്ക് വൈകുന്നേരം, ഒന്ന് രാവിലെ കൊടുക്കാനുണ്ട്, ഒന്ന് വൈകുന്നേരം കൊടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പണി അതും ഉണ്ട്. അപ്പം ഈ പച്ചക്കറിയൊക്കെ ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്. അപ്പം അതാണ് ശരിയാക്കി വെച്ചാൽ പിന്നെ ബാക്കിയുള്ള പണിക്ക് നിൽക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ കൗണ്ടർ ടോപ്പ് ആകെ നിരന്ന് കിടക്കും. അടുക്കളയിൽ നിന്ന് പണിയെടുക്കണേ തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ ഫ്രീ ആയി ഇങ്ങനെ കിടക്കണല്ലേ. പാത്രം കഴുകലും പാത്രമൊന്നും കഴുകാണ്ടാവരുത്. അപ്പം അങ്ങനെ കാണുമ്പോഴേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാനും തന്നെ തോന്നുള്ളൂ. അങ്ങനെ നമ്മളെ പയറും ഞാൻ 10 മിനിറ്റ് സുർക്കയൊക്കെ ഒഴിച്ചങ്ങാണ്ട് വിനാഗിരി ഉണ്ടല്ലോ അതൊക്കെ ഒഴിച്ചങ്ങാണ്ട് വെള്ളത്തിൽ 10 മിനിറ്റ് ഇട്ടിട്ടാട്ടോ പിന്നെ കഴുകണത്. ഇത് ഇടലും കഴുകലുമാണ് നിങ്ങൾ കാണുന്നത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുത്തങ്ങാണ്ട് അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ അതും തന്നെ 2-3 പ്രാവശ്യം വെള്ളത്തിലൊക്കെ കഴുകാണ്ട് നമുക്ക് ഇത് ഊറ്റി വെക്കാം. ഇത് പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ വെക്കൂല, കട്ട് ചെയ്തിട്ടാട്ടോ വെക്കുള്ളൂ. എന്നാൽ പിന്നെ കുറേ സ്പേസ് കിട്ടുമല്ലോ. ഇത് ഇങ്ങനെ തന്നെയാണ് വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ നല്ലോണം സ്പേസും വേണം. പിന്നെ നമുക്ക് എളുപ്പമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കേക്ക് 9:30 ആകുമ്പോൾ കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഒന്നുണ്ട് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വർക്കും കൂടി ഉണ്ട്. ഇത് നമ്മളടുത്ത് കേക്ക് കൊണ്ടുപോകണ സ്ഥിരം കസ്റ്റമറാട്ടോ. നമ്മൾ കേക്ക് ചെയ്യൽ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഓല് നമ്മളടുത്ത് കേക്ക് എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മളടുത്ത് തന്നെ കൊണ്ടുപോകല്. അപ്പോൾ തന്നെ അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോളാട്ടോ ഏൽപ്പിച്ചത്. അപ്പം ഓള് വന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഓള് വിളിച്ചീനി. അപ്പോൾ ഞാൻ വേഗം ഫിനിഷിങ് ചെയ്തിക്കണല്ലോ, അപ്പോൾ ബാക്കിയുള്ള വർക്കും കൂടി ചെയ്യട്ടെ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഇവിടെ എത്താനായിക്കണ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പോകും വേണം. അപ്പോൾ പിന്നെ വേഗം പാക്കിലാക്കി. അപ്പോൾ നമ്മളെ സ്റ്റിക്ക് ഇട്ടാൽ ബോക്സ് അടക്കാൻ കഴിയൂല. അപ്പോൾ സ്റ്റിക്ക് ഞാൻ ബോക്സിൻ്റെ മേലെ വെച്ചെടുത്തു. അപ്പോൾ ഓല് കുത്തി കൊടുത്താൽ മതിയല്ലോ ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ. അപ്പോൾ ഇതൊരു മോം ട്യൂബിൻ്റെ കേക്കാണ് കേട്ടോ. ഇതൊക്കെയല്ല വേറെ ആർക്കുമാണ് ഓള് ഏൽപ്പിച്ചത്. അങ്ങനെ ആ കേക്ക് ഞാൻ ബോക്സിലാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ചോളൂ, എത്തിയിട്ട് കൊടുക്കാൻ വിചാരിച്ചങ്ങാണ്ട്. ഇനിയിപ്പോൾ വേറൊരു കേക്ക് വൈകുന്നേരം കൊടുക്കാണ്ട്, അത് പിന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഫിനിഷ് ചെയ്യാണ്ട്. അപ്പോൾ പിന്നെ ക്രീമൊക്കെ ബീറ്ററിലിട്ടുങ്ങാണ്ട് അതൊന്ന് ബീറ്റ് ചെയ്യുന്ന ഇടയിൽ മക്കളുണ്ട് കേട്ടോ. മക്കളിതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട് രണ്ടാളും കണ്ടോ, നല്ല പണിയില്ല രണ്ടാളും. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, ഇവിടെ അംഗൻവാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എൻ്റെ പിന്നാലെ രണ്ടാളും ഉണ്ടാവും. ആദ്യമൊക്കെ കേക്ക് വർക്ക് ചെയ്യുമ്പം എൻ്റെ അമ്മോ പേടിയാണ്. കാരണം എൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ട് എന്നെ കാണാതൊരു തോണ്ടലൊക്കെ തോണ്ടും. അപ്പം പിന്നെ ഫുള്ള് നമ്മളെടുത്ത പണി മുഴുവനും വെള്ളത്തിലാവും. എത്ര എത്ര അബദ്ധങ്ങളാണ് എനിക്ക് പറ്റിയത് അറിയാം. അതേപോലെ നമ്മൾ ഫിനിഷ് ചെയ്ത് കണ്ട് ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒരു വണ്ടി പോയി കണ്ട് ഫ്രിഡ്ജൊക്കെ തുറന്ന് കണ്ട് ഒരു തോണ്ടലൊക്കെ കേൾക്കാറും.
പിന്നെ ദേഷ്യം വരാൻ വേറെ എവിടേക്കെങ്കിലും പോകണോ?
പിന്നെ ഞാൻ ഫ്രിഡ്ജ് പൂട്ടിടൽ തുടങ്ങി. പൂട്ടിട്ടാലും വലിയ മക്കളാരെങ്കിലും തുറന്നാൽ പിന്നെ ഓല് പൂട്ടാൻ മറക്കും. അപ്പം പിന്നെ ഞാൻ ബോക്സിലാക്കി വെക്കും. അങ്ങനെ അങ്ങനെ എന്താ പറയുക ഇവിടം വരെ എത്തി. ഇപ്പം പിന്നെ ഓലെ കണ്ണ് മുന്നിൽ കണ്ടാലും ഓല് അങ്ങനെ തൊടുകയൊന്നുമില്ല. ഓൽക്ക് മനസ്സിലായി അങ്ങനെ തൊടാൻ പറ്റൂല എന്നുള്ളത് ഓൽക്കും തന്നെ മനസ്സിലായി. ഇപ്പം കണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ചെയ്യണതേ. ഇപ്പം കണ്ടോ, ഇത് മേലെ നീല കളറാട്ടോ. ഞാൻ അങ്ങനെ ക്രീമിൽ വല്ലാതെ കളർ കൊടുക്കൂല. ഒരു ഡ്രോപ്പ് ഈ ചട്ടകത്തുമ്മക്ക് നമ്മളെ സ്പാച്ചിലുണ്ടല്ലോ അതിമൊക്കെ ആക്കിയിട്ട് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തങ്ങാണ്ട് ഇങ്ങോട്ട് കളറാക്കലാണ് കേട്ടോ. ഞാൻ നല്ല കളർ വേണമെന്നുള്ളവർക്ക് മാത്രമേ ഞാൻ കളർ ചേർക്കുള്ളൂ. കാരണം കളർ ഇത്ര വലിയ നല്ല സാധനമല്ലല്ലോ. അപ്പോൾ കഴിയണതും കളറ് കുറച്ച് ഉപയോഗിക്കുക. എന്താ പറയുക, ചിലർക്ക് ഫുള്ള് നല്ല എന്താ പറയുക ഡാർക്ക് കളർ വേണമെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കും, അല്ലാതെ രക്ഷയില്ലല്ലോ. ഞാൻ കാര്യങ്ങൾ പറയട്ടോ, കളർ ഇങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയും. അപ്പോൾ ഇവളാണ് കേട്ടോ എൻ്റെ അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോള്. അപ്പോൾ അവള് കേക്കും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും അതും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വെക്കണം. രാവിലെ തന്നെ 2 കേക്കുമ്മലും പിന്നെ കുറച്ച് പച്ചക്കറി ക്ലീൻ ചെയ്യലും അങ്ങനെ ആയിങ്ങാണ്ട് സമയം 10 മണിയായിട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക സിമ്പിൾ തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കുകയാണേ. അപ്പോൾ നമ്മളെ ബിരിയാണി വെച്ചതിൻ്റെ നമ്മൾ 2-3 ദിവസത്തെ മുന്നത്തെ കാറ്ററിങ്ങിലൊക്കെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു സാധനങ്ങളൊക്കെ. അപ്പോൾ വെറും ചിക്കൻ മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നെയ്ച്ചോറാക്കിങ്ങാണ്ട് ദമ്മിടുന്ന പെട്ടെന്നുണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട് വേഗം ഞാൻ നെയ്ച്ചോറാക്കിങ്ങാണ്ട് വെക്കുകയാണ്. അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ നമ്മളെ മസാലക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കുക്കറിലിട്ട് കൊടുത്തേക്കണ്. ഇപ്പം ബിരിയാണി ഇങ്ങനെ വെച്ച് വെച്ചിട്ട് നമുക്കൊരു ചമ്മന്തി ഇറക്കണ പണിയും കൂടി ഇല്ല ബിരിയാണി വെക്കാൻ. അപ്പം ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, മക്കളൊക്കെ വീട്ടിലുണ്ടേനു. അപ്പം ബിരിയാണി നമ്മളോട് അങ്ങനെ വെക്കണ്ട കാര്യമില്ല, നമ്മളെടുക്കണില്ലല്ലോ. അപ്പം എന്നാൽ ഇനി ഇന്ന് ഓൽക്കൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക വിചാരിച്ചാണ്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പം ഞാൻ നെയ്ച്ചോറൊക്കെ ആക്കിയാണ്ട് അത് അപ്പുറത്ത് വെച്ചിട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്ത് മസാല ഉണ്ടാക്കുന്നത് കൂക്കി വരുമ്പോൾ നമുക്കിതൊക്കെ ദമ്മിടും ചെയ്യാം. അപ്പോൾ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ മുട്ടിയിട്ടൊന്നുമില്ല, നമ്മളെ ഗ്യാസുമ്മ തന്നെയാണ് ഫുള്ള് പണി ഇന്ന് ചെയ്യണത്. കാറ്ററിംഗ് വർക്ക് കൊണ്ടേ വറകും കഴിയാനായിക്കണ്. അപ്പോൾ വറകൊക്കെ ഞാൻ നല്ലോണം ചെതലൊടിച്ചിട്ട് ആകെ വലിച്ചിട്ടിനി, അതൊന്നും അടുക്കി വെക്കാൻ കിട്ടിയില്ല. ഒക്കെ മുഴുവനായിട്ടും കഴിയാനായിക്കണ്. ഇനി കുറച്ച് വറകും കൂടിയേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ഉള്ളിയും തക്കാളിയും ചതവൊക്കെ ഒന്ന് കൂക്കിച്ചത് ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ നമ്മളെ ബിരിയാണിക്കുള്ള പൊടികളും മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിൻ്റെ ഇലയും അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ എന്താ പറയുക ഒരു സിമ്പിൾ ബിരിയാണി. ഞാൻ അതൊക്കെ മുളകും പൊടി തൊട്ടിട്ടേ അല്ല കേട്ടോ. കുരുമുളകും മഞ്ഞപ്പൊടിയും അതേപോലെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ. ബിരിയാണി ആകുമ്പോഴേ നല്ല മഞ്ഞ കളർ ഉണ്ടാകരുത്, ഒരു ഗോൾഡൻ കളറാവണം. അപ്പം അധികം മഞ്ഞപ്പൊടി ഇട്ടാലാണ് ഈ നല്ല മഞ്ഞ ഉണ്ടാവുക. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരു 2 സ്പൂണ് RKG ഇട്ട് കൊടുത്തു. അതിട്ട് കണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഞാൻ തൈര് ഒഴിച്ചിന് കേട്ടോ. അപ്പോൾ എനിക്ക് പുളി പോരാ തോന്നിയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പുളിയും കൂടി വേണം. അതേപോലെ നാരങ്ങാ നീരും ഒക്കെ ഒഴിച്ച് കൊടുത്തേക്കണം. ബിരിയാണി പിന്നെ കണ്ട് കണ്ട് നിങ്ങൾക്കും അടുത്താണ് വെച്ച് വെച്ചും അടുത്തേക്കണ കാരണം മാതിരിയാണ്. ഗ്യാസ് മേലായതുകൊണ്ട് ചിക്കൻ ഒന്നാണ് വേവിച്ചിക്കണം കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി വന്നിക്കണം. എന്നിട്ടാണ് പിന്നെ ഞാൻ അതിൻ്റെ മുകൾക്ക് ദമ്മിടണം കേട്ടോ. അല്ലെങ്കിൽ ചിക്കൻ നമ്മൾ അടുപ്പത്താണെങ്കിൽ കനലിൽ ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ അങ്ങനെ അത് കിടക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നാണ് വേവിച്ചത്. പിന്നെ അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി അതൊന്നും ഞാൻ പൊരിച്ച് കോരിയിട്ടില്ല. അതേപോലെ സിമ്പിൾ ബിരിയാണിയാണെന്ന്. ബിരിയാണി മസാല, നെയ്യ് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ നല്ല രസമുണ്ടായിന് ചോറ്. അപ്പോൾ അത് കഴിച്ചിട്ടാണല്ലോ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണതും വോയിസ് എടുക്കണമൊക്കെ. അതാണ് തിന്നണതിൻ്റെ മുന്നേ തന്നെ രസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ RKGൻ്റെ നെയ്യും ലാസ്റ്റ് ഇട്ടെടുത്ത് കുക്കറിൽ നെയ്ച്ചോറാക്കി വെച്ചാൽ എന്താ പറയുക, നല്ല മഴക്കാരൻ ചോറ്. അപ്പോൾ നമ്മൾ അരിയും തന്നെ ദുൽഹാൻ ഉഷാറാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം നേരെ അടുത്താണ് ഞാൻ ദുൽഹാൻ പറഞ്ഞ അരി കൊണ്ട് ബിരിയാണി വെക്കണത്. അപ്പോൾ ഓരോരോ അരി നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ പിന്നെ അതന്നെ കാരല്ലേ വാങ്ങുക. അങ്ങനെ ഏതായാലും അതൊക്കെ ദമ്മിട്ട് അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഞാൻ പയറൊക്കെ അരിഞ്ഞ് വെച്ച് ഇനി വെള്ളം ചോരാൻ വേണ്ടി വെച്ച പയറുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് വെച്ചിക്കണം. അപ്പം ഇനി 2 ബോക്സിലാക്കിങ്ങാണ്ട് വെക്കുകയാണ്. അപ്പോൾ 2 ട്രിപ്പായിങ്ങാണ്ട് നമുക്ക് ഉപ്പേരി വെക്കാം. അതിനാണ് 2 ബോക്സിലാക്കി വെക്കണത്. അപ്പം അതൊക്കെ ബോക്സിലാക്കിങ്ങാണ്ട് അത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പം ഇനി വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കിൻ്റെ വർക്ക് സ്റ്റിക്കർ വർക്കാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് ചെയ്യാണ്ട് അപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്നു ഫ്രീ ആക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. കേക്കിൻ്റെ പണി ചെയ്യുമ്പോൾ എന്തായാലും പാത്രങ്ങൾ നിരക്കും. അപ്പോൾ പിന്നെ ഉള്ള പാത്രമൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് സമാധാനമായിട്ട് ചെയ്യാമല്ലോ.
അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതേപോലെ കുറച്ച് ഫോണ്ടന്റ് വർക്ക് ചെയ്യാണ്ട് കേട്ടോ കേക്കുമ്പോൾ വെക്കാൻ. അപ്പോൾ അത് ചെയ്യണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാട്ടോ ഞാൻ എടുത്തത്. കണ്ടോ, അതൊക്കെ ചെയ്ത് വെച്ചിരിക്കണത്. ചെയ്ത് കഴിഞ്ഞാൽ കൈയിൻ്റെ അവസ്ഥ ഒന്ന് നോക്കണ്ടിട്ടോ. ഈ കോലത്തിലാണ് കളറ് ചേർത്താൽ. എന്നാലും നമ്മൾ എത്ര കഴുകിയാലും പിന്നെ ആ കളറ് കയ്യുമെന്ന് പോവില്ല. പിന്നെ നമ്മൾ കുറേ അലക്കിയിട്ടും പാത്രം കഴുകിയിട്ടും അങ്ങനെ അങ്ങനെ പോയി കിട്ടും. അത്ര തന്നെ ഉള്ളൂ. ഒരു വൈകുന്നേരം വരെ നമ്മളെ കയ്യുമ്പോൾ അത് നിൽക്കും. അപ്പോൾ ഞാൻ ഈ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കയ്യുമുണ്ട് നല്ലോണം കഴുകിയിട്ടാണ് ഇപ്പം അങ്ങനെ ആയത്, കുറച്ച് തന്നെയും പോയത്. അപ്പോൾ കണ്ടോ ആദ്യം അത് നിൽക്കണത്. അപ്പോൾ അതിനെ വലിച്ച് കൊണ്ടുപോകണ്ട കേട്ടോ വാ. എന്നാലും ഓന് ഇപ്പം എനിക്ക് ഓലെ എരുത്ത് നിന്നാലും പേടില്ല. അതെനിക്ക് ഒരു വിറയൽ എനിമേത്തോട്ടോ അങ്ങനെ നമുക്കൊരു ശ്രദ്ധ ഉണ്ടായിനി. ഇപ്പം അങ്ങനെ ഓലെ എരുത്ത് നിന്നാൽ അങ്ങനെ ഓല് കണ്ടും കൊണ്ട് നിൽക്കും. കസ്റ്റമർ ഒരു മോഡൽ അയച്ചു നിൽക്കണം. അപ്പോൾ ആ മോഡൽ നോക്കിങ്ങാണ്ട് ഇങ്ങനെ ചെയ്യാണ്. ഇപ്പോൾ കുട്ടികളായാലേ എല്ലാ കുട്ടികളും അവസ്ഥ തന്നെ കേട്ടോ, കാർട്ടൂണിൻ്റെ ഫാൻസുകളേക്കാരം. അപ്പം ഇതൊരു കാത്തു തീമിലാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ പുല്ലും അതേപോലെ പൂക്കളും ഒക്കെ നിറച്ച് കൊടുത്തേക്കണ്. അതേപോലെ കാത്തൂനെ സ്റ്റിക്കർ എന്താണ് നമ്മൾ അടുപ്പിച്ചങ്ങാണ്ട് അങ്ങനെ കാത്തൂനെ വെച്ച് കൊടുത്തേക്കണ്. അങ്ങനെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ആദ്യമൊക്കെ അതും പിന്നെ ഇത് സ്പൈഡർമാൻ അല്ലാത്തതുകൊണ്ട് പിന്നെ വല്ലാതൊരു വിഷയമല്ല, ഒരു സ്പൈഡർമാൻ്റെ ആൾക്കാരാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിക്കണ്. പിന്നെ കുളിയൊക്കെ ഞാൻ രാവിലെ കഴിക്കും. ഞാൻ കിച്ചണിക്ക് വരുമ്പം തന്നെ ഞാൻ കുളിച്ചിട്ടുള്ളൂ വരല്. എന്നാൽ പിന്നെ നമുക്ക് എന്താ പറയുക, എന്ത് വർക്ക് ചെയ്യാനൊരു ഉഷാറും ഉണ്ടാവും, ഒരു ഉന്മേഷവും ഉണ്ടാവും. പിന്നെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മേലേക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ചോറ് കണ്ടോ, മഞ്ഞ കളറല്ല, ഒരു ഗോൾഡൻ കളറാണ്. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ശരിയാവുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല മഞ്ഞ കളറില്ല ചോറ്. അതേപോലെ കുക്കറിൽ വെച്ചോണ്ട് നല്ല മയമുണ്ട്. അപ്പം നമ്മളെ സിമ്പിൾ തട്ടിക്കൂട്ട് ബിരിയാണി സെറ്റ് ആക്കണം കേട്ടോ. അപ്പം എല്ലാ ഞായറാഴ്ച ഞങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ എന്തൊക്കെയാണ് ഞായറാഴ്ച സ്പെഷ്യൽ? ചിലവർ വെള്ളിയാഴ്ച സ്പെഷ്യൽ ആയിക്കാരം. ഞങ്ങൾ ഞായറാഴ്ച സ്പെഷ്യലിൻ്റെ ആൾക്കാരാട്ടോ. വെള്ളിയാഴ്ച പിന്നെ എല്ലാവരും വീട്ടിലുണ്ടായിക്കോണമെന്നില്ല, ഞായറാഴ്ച ആകുമ്പോൾ പിന്നെ എല്ലാവരും ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ടാണ് ഈ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നത്. കാരണം നമ്മളെ കിച്ചണത്തെ കാര്യങ്ങൾ മാത്രമാണല്ലോ കാണിക്കണത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാൽ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.